ക്രിസ്തുവിൽ പ്രിയരെ, നിങ്ങൾക്ക് എല്ലാവർക്കും വന്ദനം. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിന് മറുപടിയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും ധാരാളമായിട്ട് കേട്ടിട്ടുള്ളതും പ്രതീക്ഷിച്ചിരിക്കുന്നതുമായ നമ്മുടെ ഭൗതിക ശരീരത്തിന് രൂപാന്തരം സംഭവിക്കുമെന്നും നമ്മുടെ ഭൗതിക ശരീരം ദൈവദൂത തുല്യമായി മാറുമെന്നുമുള്ള ഒരു വലിയ പ്രതീക്ഷയിലാണ് ബഹുഭൂരിപക്ഷം ക്രൈസ്തവരും ഇന്ന് ലോകത്ത് ജീവിക്കുന്നത്. പക്ഷേ അതിനാധാരമായി അവരെടുക്കുന്ന വാക്യങ്ങളിൽ പലതുണ്ട്. അതിലൊന്ന് ഏറ്റവും പ്രധാനമായിട്ട് എടുക്കുന്ന റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യമാണ്. അവരെ ഇങ്ങനെയാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്: ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമം നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് വേണ്ടി ഉള്ളിൽ ഞരങ്ങി കാത്തിരിക്കുന്നു. ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വം പ്രാപിപ്പാനായി ഞങ്ങൾ ഞരങ്ങി കാത്തിരിക്കുന്നു, ആത്മാവെന്ന ആദ്യദാനം ലഭിച്ച ഞങ്ങൾ എന്ന് പറയുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വം. എന്തുവാ ഈ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വം? നമുക്ക് ശരീരമെന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം അറിയാവുന്നത് ഒറ്റ വാക്കിൽ പറയാം, സോമ എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് ശരീരമെന്ന ആ പദം ഇവിടെ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. It is flesh എന്ന സോമ എന്ന പദത്തെ നിങ്ങൾ അതിന്റെ ഗ്രീക്ക് പദത്തെ എടുത്ത് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകളിൽ ഒന്ന് ഫ്ലഷ് അല്ലെങ്കിൽ നമ്മുടെ ശരീരം, body, mystical body, body of Christ Jesus, ഇങ്ങനെ പല അർത്ഥങ്ങൾ നമുക്ക് ശരീരത്തിന് കൊടുക്കുന്നതായിട്ട് കാണാൻ പറ്റും. സന്ദർഭമനുസരിച്ച് നമ്മൾ അതിന് ആശയങ്ങളെ പൊരുൾത്തിരിക്കേണ്ടത് ആവശ്യമാകുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസ് ഇവിടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പ് എന്നത് പറഞ്ഞ് അർത്ഥമാക്കുന്നത് നമ്മുടെ അസ്ഥിയും മാംസവും രക്തവുമുള്ള ഈ മണ്ണിൽ നിന്ന് വന്ന ഭൗതിക ശരീരം വീണ്ടെടുക്കപ്പെടും എന്ന ഒരു ധാരണ നമ്മുടെ ഇടയിൽ വളരെ പ്രസിദ്ധമാണ്. എനിക്ക് തോന്നുന്നു എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും, ബഹുഭൂരിപക്ഷം ആളുകളും അങ്ങനെ തന്നെ കേട്ട് മനസ്സിലാക്കി പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ്. നമ്മുടെ എല്ലാവരുടെയും ശുഭപ്രതീക്ഷ അങ്ങനെ തന്നെയാണ്. മരിച്ചു പോകുന്ന ഏതെങ്കിലും ഒരു വിശുദ്ധൻ അടക്കപ്പെടുമ്പോൾ ശ്മശാനത്തിൽ വിശുദ്ധന്മാരായ ദൈവദാസന്മാർ അവരും പ്രസംഗിക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: ഈ മണ്ണിലേക്ക് നമ്മൾ കൊണ്ട് അടക്കുന്ന ഈ ശരീരം ഒരു വിത്താണ്, അത് ഒരു ദിവസം കാഹളം ധ്വനിക്കുന്നതിൻ്റെ അന്ന് മുളച്ചു വരും, അല്ലെങ്കിൽ അസ്ഥിയിൽ നിന്ന് അസ്ഥി മാംസത്തിൽ മാംസമൊക്കെ വീണ്ടും മണ്ണിൽ നിന്ന് തിരികെ വന്നിട്ട് ഒരു പുതിയ രൂപാന്തര ശരീരത്തോടു കൂടെ അവർ വരുമെന്ന് അവർ ആശിക്കുന്നു. അതിനവർ ആധാരമായിട്ട് കൊണ്ടുവരുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഫിസിക്കൽ റിസറക്ഷനാണ്. ഇതിനെ ഒന്നും ഞാൻ തന്നെ നിഷേധിക്കുകയോ ഇല്ല ശരിയോ തെറ്റോ ഒന്നും പറയാനായിട്ട് ഞാൻ മുമ്പോട്ട് വരുന്നില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം വേദപുസ്തകം എന്ത് പറയുന്നു അതാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വേദപുസ്തകത്തിൽ ശരീരം, മൺശരീരം ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഒരു വാക്യം പോലും നമുക്ക് വായിക്കാനായിട്ട് പറ്റില്ല, ഒറ്റ വാക്യമില്ല. വേദപുസ്തകത്തിൽ എല്ലായിടത്തും മരിച്ചവരുടെ ഉയർപ്പിനെ കുറിച്ച് പറയുമ്പോൾ രണ്ട് പദങ്ങളാണ് ഇംഗ്ലീഷിൽ ഞാൻ പറയുന്നത്. ഞാൻ എങ്ങനെ പറയാം, മലയാളത്തിൽ പിന്നെ പറയാം. ഫസ്റ്റ് എന്ന് പറയുന്നത് റിസറക്ഷൻ ഓഫ് the dead, മരിച്ചവരുടെ പുനരുത്ഥാനം.
രണ്ടാമത്തെ പദം എന്ന് പറയുന്നത് റിസറക്ഷൻ ഫ്രം the dead, മരിച്ചവരിൽ നിന്നുള്ള പുനരുത്ഥാനം. ഫിസിക്കൽ ബോഡിയുടെ റിസറക്ഷനെ കുറിച്ച് ഒരു പദപ്രയോഗം പോലും, ഒരൊറ്റ വാക്ക് പോലും നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവരാം, പക്ഷേ കൃത്യമായ ബോധ്യത്തോടെ ഞാൻ പറയുന്നത്, ഒരു സിംഗിൾ വേർഡ് നമ്മുടെ മൺശരീരം എഴുന്നേറ്റ് വരുമെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ വേണമെങ്കിൽ ഇപ്പോൾ തന്നെ ഓടി 1 കൊരിന്ത്യർ 15-ൽ നിന്ന് പല വാക്യങ്ങൾ എടുത്തുകൊണ്ട് വരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അത് I know it well. അതെന്താണെന്ന് കൃത്യമായ ബോധമുള്ളത് കൊണ്ടാണ് ഞാൻ കൃത്യമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ വിഷയത്തിൽ ഇപ്പോൾ പറഞ്ഞത്. പിന്നെ ഞാൻ അതിലേക്കൊക്കെ വരുന്നുണ്ട്. എങ്കിലും നമ്മൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ വളരെ ഷോർട്ടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, എന്താണ് ശരീരത്തിന്റെ വീണ്ടെടുപ്പ്, എന്താണ് ശരീരം? കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞു മോശയുടെ ശരീരം. മോശയുടെ ശരീരം എന്ന് പറയുന്നത് മോശയുടെ ഫിസിക്കൽ ബോഡി, 120 വയസ്സ് പ്രായമുള്ള, മണ്ണിൽ നിന്ന് മണ്ണായി മാറേണ്ട, മൺപൊടിയിൽ നിന്ന് രൂപീകരിക്കപ്പെട്ട ആ ശരീരത്തെക്കുറിച്ചല്ല വാസ്തവമായിട്ട് അവിടെ പറയുന്നത്. മറിച്ച് ബോഡി ഓഫ് മോസസ് എന്ന് പറയുന്നത് ദൈവിക ഉടമ്പടിയിൽ പ്രവേശിച്ച് മോശയുടെ സ്നാനത്താൽ അല്ലെങ്കിൽ ബാപ്റ്റിസത്തിൽ ഇമേഴ്ഷനിലൂടെ ബോഡിയുടെ മോശയുടെ ഭാഗമായി മാറിയ, മോശയായി മാറിയ, മോശയോട് ചേർന്ന ആ ഓൾഡ് കവനന്റ് കമ്മ്യൂണിറ്റിക്ക് ബൈബിൾ വിളിക്കുന്ന മറ്റൊരു പേരാണ് ബോഡി ഓഫ് മോസസ്. നമ്മൾ യേശു ക്രിസ്തുവിലേക്ക് പരിശുദ്ധാത്മാവിനാൽ ബാപ്റ്റൈസ്ഡ് ആകുമ്പോൾ, when we are immersed into the body of Christ by the Holy Spirit, we became the body of Christ. നാമും ക്രിസ്തുയേശുവിന്റെ ശരീരമായി മാറുന്നു. അവന്റെ ശരീരമാകുന്ന സഭ എന്ന് പലവരും നമ്മൾ പുതിയ നിയമത്തിൽ വായിപ്പാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ശരീരത്തിന്റെ വീണ്ടെടുപ്പ്, പൗലോസ് എന്തിനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? അതിൽ പ്രധാനമായി മനസ്സിലാക്കേണ്ടത് പൗലോസ് ഇപ്പോൾ ഇരിക്കുന്നത് ഓൾഡ് കവനന്റ് ബോഡിയിലാണ്. അതിന് തെളിവ് അദ്ദേഹം ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിൽ നമ്മൾ 12 മുതൽ താഴോട്ടുള്ള വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, എനിക്ക് ക്രിസ്തുവിനെ നേടണം, അതായത് ക്രൈസ്റ്റ് എൻ്റെ ഉള്ളിൽ വന്ന് വസിക്കണം. രണ്ട്, അവനിൽ ഇരിക്കണം, അതായത് I want to be in Christ. എന്നിട്ട് വല്ല വിധേന മരിച്ചവരുടെ ഇടയിൽ നിന്ന് പുനരുത്ഥാനം പ്രാപിക്കണം. അതിൻ്റെ അർത്ഥം പൗലോസ് ഫിസിക്കലി ചത്തിട്ടില്ല, പക്ഷെ പൗലോസ് താമസിക്കിരിക്കുന്നത് ഡെഡ് ബോഡിക്കകത്ത്, അതായത് ബോഡി ഓഫ് മോസസ് അല്ലെങ്കിൽ ഓൾഡ് കവനന്റ് ബോഡിയിലാണ് മരിച്ചവനായിട്ടിരിക്കുക. അവിടെ നിന്നൊരു ഉയർത്തെഴുന്നേൽപ്പ് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. I want to be resurrected from the dead. എനിക്ക് മരിച്ചവരുടെ ഇടയിൽ നിന്നൊരു പുനരുത്ഥാനം വേണം. പച്ചയ്ക്ക് ജീവനോടിരിക്കുന്ന മനുഷ്യൻ ലേഖനം എഴുതുമ്പോൾ പറയാ എനിക്ക് ഉയർപ്പ് വേണമെന്ന് പറഞ്ഞാൽ that doesn't mean the resurrection of his physical body. That's a resurrection from the covenant, old covenant, dead covenant. അവിടെ നിന്ന് ഒരു ഉയർപ്പ് വേണമെന്ന് പൗലോസ് പ്രതീക്ഷിച്ചു. അപ്പൊ പൗലോസ് പറയും, എനിക്ക് എവിടെ ഇരിക്കണം? ക്രിസ്തുവിൽ ഇരിക്കണം. I want to be in Christ. അപ്പൊ അപ്പോസ്തലനോട് ചോദിക്കാം, പൗലോസ് നിങ്ങൾ ഇപ്പോൾ എവിടെയാണ്? I am in the body of Moses.
Still I am in the body of old covenant. അപ്പൊ കർത്താവിന്റെ വരവിങ്കൽ മാത്രമേ ഞങ്ങളുടെ ഈ ബോഡിക്ക് എന്ത് സംഭവിക്കത്തുള്ളൂ? ഉയർപ്പ് സംഭവിക്കത്തുള്ളൂ. അപ്പൊ ഉയർപ്പ് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? റിഡംഷൻ സംഭവിക്കത്തുള്ളൂ. സോ അഡോപ്ഷൻ, റിഡംഷൻ, റിസറക്ഷൻ എല്ലാം ഒന്നാണ്. ശരീരത്തിന് വീണ്ടെടുപ്പ് സംഭവിക്കുക, ശരീരത്തിന് പുനർജീവനം സംഭവിക്കുക, ശരീരത്തിന് പുത്രത്വം ലഭിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം ലഭിച്ച ശേഷം അവർക്ക് ദൈവപുത്രന്റെ ശരീരത്തിലേക്ക് പ്രവേശനം ലഭിക്കും. അപ്പം ശരീരത്തിന്റെ വീണ്ടെടുപ്പ് എന്നതുകൊണ്ട് അർത്ഥമാക്കേണ്ടത് ഒരിക്കലും ഫ്ലഷ്ലി ബോഡിയുടെ റിസറക്ഷൻ അല്ല. അപ്പം ഒരു വീണ്ടെടുപ്പ് നടക്കണമെന്ന് അവർ പ്രതീക്ഷിച്ചിരിക്കുന്നു. അതിന്റെ തെളിവെന്താണ്? ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്നു. ആത്മാവിന്റെ ആദ്യദാനം ലഭിച്ചിരിക്കുന്ന ദൈവത്തിന്റെ ആദിമ സഭയിലെ ഓൾഡ് കവനന്റിൽ ആയിരുന്ന ജനതയോട് പറയുകയാണ്, നിങ്ങൾ you got the first instalment of the Spirit. ആദ്യദാനം, first fruit of the Spirit. മറ്റിടത്ത് പറഞ്ഞേക്കുന്നത് ആത്മാവെന്ന എന്തോ പറയുന്ന അച്ചാരമായ ആത്മാവിനെ ലഭിച്ചിരിക്കും, വീണ്ടെടുപ്പിന്റെ മുദ്രയായി പരിശുദ്ധാത്മ, ഇങ്ങനെയൊക്കെയുള്ള പദങ്ങൾ നമുക്ക് ബൈബിളിൽ വായിക്കാൻ പറ്റും. അതിന്റെ അർത്ഥം ആത്മാവിനെ ലഭിച്ചിട്ട് കൊടുത്തിട്ട് പറയുകയാണ്, നിങ്ങളുടെ ബോഡിയെ ഞാൻ ഒരു ദിവസം എന്ത് ചെയ്യാൻ പോകുന്നു? വീണ്ടെടുക്കാൻ പോകുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും ശ്രദ്ധിക്കണം. നിങ്ങൾ യേശുക്രിസ്തുവിന്റെ വാക്കുകൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ, ഞാൻ കണ്ടതിൽ ബഹുഭൂരിപക്ഷം ആളുകളും, നമ്മൾ ഓപ്പൺലി ടെല്ലിംഗ്, ബഹുഭൂരിപക്ഷം ബൈബിൾ ബിലീവേഴ്സും they are not believing in the word of Jesus Christ, they are not believing in the word of the apostles. ഭയങ്കരമായിട്ട് കയ്യിൽ ബൈബിളൊക്കെ എടുത്തിട്ട് ഉയർത്തി പ്രസംഗിക്കും, പക്ഷെ they are not believing. കർത്താവ് നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ വാക്കുകൾക്ക് വില കൊടുക്കാത്ത, വിശ്വസിക്കാത്തവരാണ് ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികൾ. എന്നാൽ എൻ്റെ യേശു ക്രിസ്തു പറഞ്ഞ വാക്കിങ്ങനെ, വീണ്ടെടുപ്പിനെ സംബന്ധിച്ച് പറഞ്ഞൊരു വാക്കൊരു സൂചന ദൈവം കൊടുത്തത് ഇങ്ങനെയാണ്. അത് ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായത്തിന്റെ 27-ാം വാക്യത്തിൽ, അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും മഹാതേജസ്സും കൂടെ തേജസ്സോടും കൂടെ മേഘത്തിൽ വരുന്നത് അവർ കാണും. ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ, ഇതിന്റെ മുകളിലത്തെ വാക്യങ്ങളൊക്കെ ഒന്ന് വായിച്ചോണം. ആകാശത്തിന്റെ ശക്തി ഇളകി പോകുന്നതിൽ ഭൂലോകത്തിന് എന്ത് ഭയപ്പാൻ പോകുന്നു പേടിച്ചുകൊണ്ട്, ഇതൊക്കെ ഇന്നും പ്രസംഗിക്കുന്നുണ്ട്. ആകാശത്തിന്റെ ശക്തി ഇളകുന്നു, ഭൂമിയിൽ ഉൽക്ക കൂട്ടിയിടിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പ്രസംഗങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരു ആഫ്രിക്കയിലെ ഒരു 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 ബിഷപ്പ് ഒരു കർത്താവിന്റെ വരവിനെ കുറിച്ചൊരു പ്രസംഗം ഇട്ടേക്കുക. നക്ഷത്രങ്ങൾ വീഴുന്നത് കാണും, ആകാശം ഇരുണ്ടു പോകുന്നു, സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ രക്തതുല്യമായി മാറും, നക്ഷത്രങ്ങൾ ആകാശത്ത് നിന്ന് വീഴും. അതിന് അയാൾ കൊടുത്ത വ്യാഖ്യാനം എന്നറിയാമോ? ഇറാനിൽ നിന്നുള്ള മിസൈല് വന്ന് ഇസ്രായേലിന്റെ പുറത്ത് വീഴുമ്പോൾ രാത്രിയിൽ അത് നക്ഷത്രം വീഴുന്നവരെ തോന്നിയെന്ന്. എനിക്ക് ചിരിയല്ലാതെ സത്യം പറഞ്ഞ്, ഇവരെല്ലാം വലിയ സഭകളുടെ ബിഷപ്പുമാരാണ്. ഇവരെ ഫോളോ ചെയ്യാൻ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. പക്ഷെ പറയുന്ന കാര്യം കേട്ടോ, മിസൈൽ വന്ന് വീഴുന്നതിനെ നക്ഷത്രം എന്ന്. കാരണം അന്നത്തെ കാലത്ത് ഇതുപോലുള്ള ടെക്നോളജിയെക്കുറിച്ച് എഴുതിയ യേശുക്രിസ്തുവിനും അറിയത്തില്ലായിരുന്നു, യോഹന്നാനും അറിയത്തില്ലായിരുന്നു. പ്രത്യേകിച്ച് യേശുക്രിസ്തുവിനൊന്നും അറിയത്തില്ല. യേശുക്രിസ്തു മന്ദബുദ്ധിയായിരുന്നല്ലോ, ഒന്നും അറിയത്തില്ലായിരുന്നു. യേശുക്രിസ്തുവിന് ഈ മിസൈലിനെ കുറിച്ചും ആ ഉൽക്കയെക്കുറിച്ചൊന്നും അറിയാത്തതുകൊണ്ട് പാവം നക്ഷത്രം എന്നങ്ങ് പറഞ്ഞുപോയി. പോട്ടെ, അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഉള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്, മറക്കല്ലേ. പോട്ടെ, ഞാൻ പറയുമ്പോൾ കുറ്റപ്പെടുത്തുവാന്ന് തോന്നല്ലേ, ഇതൊക്കെ തമാശയായിട്ടങ്ങ് എടുക്കുക ഞാൻ. അപ്പം ഇതെന്ത് സംഭവിക്കാൻ പോകുന്ന അറിയാതെ ആളുകൾ ഇങ്ങനെ പരിഭ്രാന്തരാകുമെന്ന് പറഞ്ഞിട്ട് പുറത്ത് പറയുന്നത്, ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ്, ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്ത് വരുന്നത് കൊണ്ട് നിവർന്ന് തലപൊക്കുവിൻ. എന്തോ എന്റെ അർത്ഥം? നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നു. എപ്പോഴാ? യെരൂശലേമിനെ ശത്രുക്കൾ വന്ന് വളയുമ്പോൾ, ആകാശത്തിന്റെ ശക്തി ഇളകി പോകുമ്പോൾ, യുദ്ധങ്ങൾ യുദ്ധശ്രുതികൾ വന്ന് വന്ന് ദേശത്തെ വന്ന് മൂടുമ്പോൾ, ഇതൊക്കെ സംഭവിച്ചു തുടങ്ങുമ്പോൾ മറക്കല്ലേ, തല ഉയർത്തിക്കോ, നിങ്ങളുടെ വീണ്ടെടുപ്പ്. From where? From the body of Moses. മോശയുടെ ശരീരത്തിൽ എന്ത് ചെയ്യാൻ പോവാ? നിങ്ങൾക്ക് വീണ്ടെടുപ്പ് തരാൻ പോവാ. എന്തിനു വേണ്ടി? പുത്രത്വം. അടുത്ത ചോദ്യം, നമ്മുടെ ആളുകൾ പൊതുവെ പാടുന്നൊരു പാട്ടുണ്ട്, വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവിൻ, ഇല്ലേ? And I want to ask you a question. From where you are redeemed? Redemption എന്ന വാക്കിന് അർത്ഥം അറിയാലോ, വില കൊടുത്ത് വാങ്ങും, വീണ്ടും അവരെ റെഡീം ചെയ്യുക, റിഡീം. അപ്പൊ ഒരിക്കൽ കൈവശം ഉണ്ടായിരുന്നു, നഷ്ടപ്പെട്ടു പോയതിനെ തിരിച്ചെടുക്കുക. That is redemption. Are you redeemed? നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടവരാണോ? No. It is not talking about the Gentiles, nations. It's talking about the people under the old covenant. ക്രിസ്തു തന്നെ എന്ത് ചെയ്തു? സ്ത്രീയുടെ സന്തതി ജനിച്ച്, കാലത്തിന്റെ സമൂഹം സ്ത്രീയുടെ സന്തതി ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് അവർക്കാ വീണ്ടെടുപ്പ്. We need the people under the law has to be redeemed and പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. അപ്പൊ റിഡംഷൻ എവിടെ നിന്നാണ്? Old covenant body. അപ്പൊ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഓൾഡ് കവനന്റ് ബോഡിയുടെ റിഡംഷൻ. എപ്പോൾ അത് സംഭവിക്കുന്നു? യെരൂശലേമിന്റെ നാശം. എന്നാ അത് സംഭവിച്ചത്? AD 70. Finished. അപ്പൊ already body is redeemed. So still our beloved people of God, നമ്മുടെ വളരെ പ്രിയപ്പെട്ടവരായ ദൈവമക്കൾ, സഹോദരന്മാർ, ദൈവദാസന്മാർ, they're waiting for the redemption of their body. It's already happened because it's happened to the old covenant body, the body of Moses. We got the sonship. We have the sonship.
നമുക്ക് പുത്രത്വം ലഭിച്ചു. നമ്മളത് വളരെ ഷോർട്ടായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, കാരണം ഒത്തിരി ലോങ് ആയിട്ട് പോകണ്ട, ഒരു ചിന്തയ്ക്കാണ് തരുന്നത്. ദൈവം അനുവദിക്കുന്ന പക്ഷം ഈ പഠനങ്ങളെല്ലാം വളരെ വിശാലമായി നമ്മുടെ യൂട്യൂബിൽ ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അത് നിങ്ങൾക്ക് സമയം പോലെ കേൾക്കാൻ ആഗ്രഹമുള്ളവർക്ക് കേൾക്കാം. അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ, അങ്ങനെ ഒരു സത്യം അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു this is a foretaste of the biggest great messages. വലിയ സന്ദേശങ്ങളുടെ ഒരു ഫോർടേസ്റ്റ് ആണ്. അതിൻ്റെ ഒരു ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്ന ഒരു ടേസ്റ്റ് ജസ്റ്റ് മനസ്സിലാക്കുക. This a very big subject and I am just giving a very short understanding for your insight. If you want willing, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പൂർണ്ണ അളവിൽ ആ വെളിപ്പാടുകൾ മുഴുവൻ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. It will take too much time, so that's why I am just taking few minutes to convey these truths in short. ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം മറന്നുപോലെ ഈ ശരീരത്തിന്റെ നമ്മുടെ മൺബോഡിക്ക് ഉള്ള വീണ്ടെടുപ്പല്ലത്, ഇത് ഓൾഡ് കവനന്റ് ബോഡിയെ കുറിച്ചുള്ള അപ്പോസ്തലനായ പൗലോസിന്റെ യാഥാർത്ഥ്യങ്ങൾ. നമുക്ക് ബോഡി വ്യൂവിനെ ഈ ചിന്തകളുള്ള മറ്റു ചില വാക്യങ്ങളിലേക്ക് അടുത്ത വീഡിയോയിൽ പോകാം. അതുവരെ ഈ വചനം നിങ്ങളെ ചലഞ്ച് ചെയ്യട്ടെ, പ്രൊവോക്ക് ചെയ്യട്ടെ, നിങ്ങളുടെ ചിന്തകളെ അല്പം കൂടെ പുതിയതായി ചിന്തിപ്പാൻ പ്രാപ്തരാക്കട്ടെ. Let the word do its work. May God bless you. Amen.